മലയാളികൾക്ക് സുപരിചിതയായ നടിയും അവതാരകയുമാണ് arya. Badai ബംഗ്ലാവ് എന്ന ഷോയിലൂടെയാണ് arya ജനശ്രദ്ധ നേടുന്നത്. പിന്നാലെ സിനിമകളിലും അവതാരക എന്ന നിലയിലും തന്റേതായ സ്ഥാനം കണ്ടെത്തിയിരുന്നു. ബിഗ് ബോസിലും arya പങ്കെടുത്തിട്ടുണ്ട്. ഇതിനു പുറമെ സംരംഭക എന്ന നിലയിലും arya വളരെയധികം ശ്രദ്ധ നേടിയിരുന്നു. കാഞ്ചീപുരം സാരിയുടെ ബിസിനസാണ് arya ചെയ്യുന്നത്. ഏതാനും താരവിവാഹങ്ങൾക്ക് വധുവായി അണിഞ്ഞത് ആര്യയുടെ ബ്രാൻഡിന്റെ സാരിയാണ്. സോഷ്യൽ മീഡിയയിൽ സജീവമായ നടി തന്റെ വിശേഷങ്ങൾ പലപ്പോഴുമായി ആരാധകരുമായി പങ്കുവയ്ക്കാറുമുണ്ട്. തന്റെ വ്യക്തിജീവിതത്തിൽ ഒരുപാട് പ്രതിസന്ധികളിലൂടെ ആര്യയ്ക്ക് കടന്നുപോകേണ്ടതായി വന്നിട്ടുണ്ട്. ആദ്യ വിവാഹം പിരിഞ്ഞതിനെക്കുറിച്ച് പലപ്പോഴായി arya തന്നെ സംസാരിച്ചിട്ടുമുണ്ട്. തന്നെ വിഷാദത്തിലേക്ക് തള്ളിവിട്ട ബ്രേക്കപ്പിനെക്കുറിച്ചും നടി സംസാരിച്ചിരുന്നു. എപ്പോ കല്യാണമെന്നാണ് ഒരു ആരാധകൻ ചോദിച്ചത്. അതിന് 2025 എന്നൊക്കെയാണ് എന്റെ ആഗ്രഹം എന്നാണ് arya പറഞ്ഞിരുന്നത്. അതിനിടെ വരൻ ആരാണെന്ന് ചിലർ ചോദിച്ചിരുന്നു. എന്നാൽ കിട്ടുമ്പോൾ പറയാം എന്നായിരുന്നു നടിയുടെ മറുപടി. ഇപ്പോഴിതാ തന്റെ എൻഗേജ്മെന്റ് ഫോട്ടോസ് പുറത്തുവിട്ടിരിക്കുകയാണ് arya. ബിഗ് ബോസ് താരമായ സിബിനാണ് വരൻ. ഇരുവരും ഏറെ നാളുകളായിട്ട് പ്രണയത്തിലായിരുന്നു.